ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് ചെറിയ രീതിയിൽ വഴക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുണ്ട്. ഒരു മാസത്തോളമായി ഈ വീട്ടിൽ തന്നെയാണ് ഇവർ താമസം. അതിനുശേഷം നിരന്തരമായിട്ട് സെറ്റിൽമെൻറ്റും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നു അവർ സംസാരിച്ചിരുന്നു. പക്ഷേ യാദൃശ്ചികമായിട്ട് അത് നിർവഹിച്ചാൽ നടന്നില്ല. ഇതിനു മുമ്പ് ഒരു 3 മണിക്കോളം ഇവിടെ വന്നിരുന്നു. അപ്പോൾ സർട്ടിഫിക്കറ്റ് ചോദിച്ചു വന്നു. പിന്നെ അതിലുണ്ടായ ഒരു പ്രകോപനത്തിന് പുറത്താണ് ഇങ്ങനെ നടന്നത്.
ഇന്നലെ വൈകിട്ട് 7 മണിയോടെയാണ് നാടിന് നടക്കുന്ന ഈ കൊലപാതകം നടക്കുന്നത്. യാസിർ സ്വന്തം ഭാര്യയെ തന്നെ തൻ്റെ 3 വയസ്സുള്ള പിഞ്ചു കുഞ്ഞിൻ്റെ മുൻപിൽ വെച്ചിട്ടാണ് കുത്തിക്കൊല്ലുന്നത്. ഷിബിലയെ കുത്തുന്നത് കണ്ട് തടുക്കാൻ ചെന്ന മാതാപിതാക്കളെ ആ നരാധമൻ വെറുതെ വിട്ടില്ല, അവരെയും വെട്ടി വീഴ്ത്തി. സിബില അവിടെ വെച്ച് തന്നെ തൽക്ഷണം മരണപ്പെടുകയും ചെയ്തു. നാട്ടുകാർ ഓടിക്കൂടുന്നത് കണ്ട് ആ നരാധമൻ രക്ഷപ്പെടുകയും ചെയ്തു. പിന്നീട് മെഡിക്കൽ കോളേജിന് പരിസരത്ത് വെച്ച് നാട്ടുകാർ പിടികൂടുകയും പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്തു. കോഴിക്കോട് താമരശ്ശേരിക്കടുത്ത് ഈങ്ങാപ്പുഴയിലാണ് ഈ സംഭവം നടക്കുന്നത്. ഷിബില യാസിർ ചെറുപ്പം തൊട്ടേ കളിക്കൂട്ടുകാരായിരുന്നു, അയൽവാസികളായിരുന്നു. അങ്ങനെ അവർക്ക് ആദ്യം മുതലേ അറിയാമായിരുന്നു. പ്രണയ വിവാഹമായിരുന്നു അവരുടെ. മാതാപിതാക്കൾ എതിർത്തിട്ട് പോലും അവൾ ഇറങ്ങിപ്പോയി രജിസ്റ്റർ മാരേജ് ചെയ്തതാണ് എന്നാണ് കേൾക്കുന്നത്. പിന്നീട് ഇവൻ്റെ ശല്യം സഹിക്കാൻ വയ്യാതെ, ദ്രോഹം സഹിക്കാൻ വയ്യാതെ അവൾ വീട്ടിലേക്ക് തിരിച്ചു വന്നതാണ്.
ഇപ്പോൾ സ്വന്തം വീട്ടിൽ മാതാപിതാക്കളോടൊപ്പമാണ് ഷിബില താമസിക്കുന്നത്.
യാസിർ മുൻപ് താമരശ്ശേരി തന്നെ മാതാവിനെ വെട്ടിക്കൊന്നിട്ടുള്ള ആഷിഖിൻ്റെ ഫ്രണ്ട്സാണെന്നുള്ളത് അറിഞ്ഞ ഉടനെ തന്നെ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുകയും ഇവൻ്റെ ശല്യം സഹിക്കാൻ വയ്യാതെ അങ്ങനെയാണ് ഇവൾ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നത്.
ഷിബില
ആ പക കാരണമാണ് ഇവന് ഇത്രയും വൈരാഗ്യം ഇവളോട് തോന്നുന്നത്.
പിഞ്ചു പൈതൽ അനാഥയായി. വേറെന്തുണ്ട്? എന്താണ് ഇവിടെ നടന്നത്? ഇത്രയൊക്കെ ഉള്ളൂ. സ്വന്തം മാതാപിതാക്കളെ അനുസരിക്കാതെ സ്വന്തം ജീവിതം നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ഒന്ന് ആലോചിക്കുക, നമ്മളുടെ മാതാപിതാക്കൾ നമ്മളുടെ നന്മകൾ മാത്രമേ ആഗ്രഹിക്കുകയുള്ളൂ. ആ നന്മകൾ മാത്രം ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് അവർ മറ്റുള്ളത് അന്വേഷിച്ചിട്ട് വേണ്ട വേണ്ട എന്ന് പറയുന്നത്. അത് ഒരിക്കലെങ്കിലും ചിന്തിച്ച് നമ്മുടെ പെൺകുട്ടികൾ ഓർത്തിട്ട് കൈകാര്യം ചെയ്തിരുന്നെങ്കിൽ, ഒരു വട്ടമെങ്കിലും മാതാപിതാക്കളുടെ വാക്കുകൾ കേട്ടിരുന്നെങ്കിൽ ഇന്ന് അവൻ്റെ കൈകൊണ്ട് ഷിബിലയ്ക്ക് ഇങ്ങനെയുള്ളൊരു മരണം ഉണ്ടാകുമായിരുന്നില്ല. ലഹരി എന്ന മാറാ രോഗം, മാറാ വിപത്ത് എന്ത് നമ്മുടെ സമൂഹത്തിന് തരുന്നത്? ഒന്നും തരുന്നില്ല. ഇതുപോലെയുള്ള ആയുസ്സെത്താത്ത മരണങ്ങളാണ് ഒട്ടനവധി വരുന്നത്. വളരെയധികം വേദനാജനകമായിട്ടാണ് ഈ വർഷം നമ്മൾ ഈ ലഹരിയെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് മുമ്പ് ഇത്രയധികം നമ്മളൊന്നും കേട്ടിട്ടില്ല, നമ്മളാരും കണ്ടിട്ടില്ല. ഇന്ന് പല ഭാഗത്താണെങ്കിലും നാളെ നമ്മളുടെ അയൽവാസി, തൊട്ട അയൽവാസിയിൽ വരാം, അല്ലെങ്കിൽ നമ്മളുടെ സ്വന്തം വീട്ടിൽ വരാം. വളരെയധികം എല്ലാവരും കെയർ ചെയ്യുക, അത്രയേ പറയാനുള്ളൂ. പിന്നെ അള്ളാഹു നമ്മുടെ എല്ലാ മക്കളെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.
സംഭവിച്ചത് ഈ പ്രശ്നം സംഭവം നടന്നിട്ടുള്ളത് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള പാറക്കണ്ടി അദ്രൈമാൻ എന്ന് പറഞ്ഞ ആളുടെ വീട്ടിലാണ്. ഇദ്ദേഹത്തിൻ്റെ ഈ അദ്രൈമാൻ്റെ മകളാണ് കൊല്ലപ്പെട്ട ഷിബില. ഷിബിലയും ഭർത്താവായിരുന്ന യാസറും ഇവർ ഒന്നിച്ച് കഴിയുന്നതിനിടയിൽ കഴിഞ്ഞ കുറേ കാലങ്ങളായി പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങളായിട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഷിബില സ്വന്തം വീട്ടിലാണ് താമസം. അപ്പോൾ ഇന്ന് വൈകുന്നേരം നോമ്പ് തുറന്ന് ആ ഒരു ഏകദേശം 7 മണി സമയത്ത് യാസിർ ഭാര്യ വീട്ടിലെത്തുകയും ഭാര്യയെ കുത്തി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ഇത് തടയാൻ ചെന്ന പിതാവിനും മാതാവിനും അബ്ദുറഹ്മാനും ഭാര്യ ഹസീനയ്ക്കും ഗുരുതരമായ പരിക്കേറ്റു. ഇതാണ് നിലവിൽ ഉണ്ടായിട്ടുള്ള സംഭവം. ഇവരുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് കൂടിയുണ്ട്. മുൻപ് ഏകദേശം 5-6 വർഷം മുമ്പ് ഇവർ തൊട്ടടുത്ത് തന്നെയായിരുന്നു, അടുത്തടുത്തായിരുന്നു താമസം. അന്ന് ഇവർ കളിക്കൂട്ടുകാരായിരുന്നു. ഇവർ പരസ്പരം പ്രണയത്തിലാവുകയും എന്നാൽ ഈ ബന്ധത്തെ ഈ ഷിബിലയുടെ മാതാപിതാക്കൾ എതിർക്കുകയും അതിനെ തുടർന്ന് ഷിബില യാസറിൻ്റെ കൂടെ ഇറങ്ങിപ്പോവുകയും ചെയ്ത അതാണ്.